എല്ലാവർക്കും നമസ്കാരം. തിരുത്തലില്ലാത്ത ജീവിതം ജീർണിച്ചതാണെന്ന് അഭിപ്രായപ്പെട്ടത് സോക്രട്ടീസ്. മനഃശാസ്ത്രത്തിൽ ഈഗോസെൻട്രിക് ബയസ് എന്നൊരു തലമുണ്ട്. ഒരു വ്യക്തി അയാൾ ചെയ്യുന്നത് ശരിയാണെന്നും അതിനെ ന്യായീകരിക്കാനും വേണ്ടി നിരന്തരമായി വാദിച്ചുകൊണ്ടേയിരിക്കും. ഈയൊരു മാനസികാവസ്ഥയാണത്. ഇത് ശരിക്കും ഒരു ചിന്താവൈകല്യമാണ്. സ്വേച്ഛാധിപത്യവും ഏകാധിപത്യവും ഒക്കെ ഇതിൻ്റെ ഒരു സൂപ്പർലേറ്റീവ് ഫോമാണ്. ഫിലിപ്പ് സിംബാർഡോ എഴുതുന്നു, most of us hide behind egocentric bias that generate the illusion that we are special. മറ്റൊരാളെ ഉൾക്കൊള്ളാൻ ഇങ്ങനൊരു മാനസികാവസ്ഥ ഉള്ളവർക്ക് കഴിയില്ല. ഒരിക്കലും വേറൊരാളുടെ ആശയത്തെ സ്വീകരിക്കാനുള്ള വൈമുഖ്യം ഇവരിൽ നിറഞ്ഞു നിൽക്കും. ഒരു ചർച്ചയിലോ സംവാദത്തിലോ ഒക്കെ ഇങ്ങനെയുള്ളവർ അവരുടെ ആശയങ്ങൾ മാത്രം ശരിയാണെന്ന് ശഠിച്ചുകൊണ്ട് മറ്റുള്ളതിനെയൊക്കെ റിജക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ബ്ലെയ്സ് പാസ്കൽ കുറിക്കുന്നു, people almost invariably arrive at their beliefs not on the basis of proof but on the basis of what they find attractive. Egocentric bias കൊണ്ട് തകർന്നു പോയ എത്രയോ കുടുംബങ്ങളുണ്ട്. യാഥാർത്ഥ്യം മറ്റൊന്നായിരിക്കെ നമ്മളാണ് ശരി, നമ്മുടെ ആശയമാണ് ശരി, നമ്മൾ മാത്രമാണെന്ന് ശരിയെന്ന് വിശ്വസിക്കുന്നവർക്ക് ജീവിതത്തിൽ പലപ്പോഴും മുൻപോട്ട് പോകാൻ വളരെ പ്രയാസമായിരിക്കും. സത്യവും യാഥാർത്ഥ്യവും തിരിച്ചറിഞ്ഞ് തിരുത്തുവാൻ കഴിയുന്നിടത്താണ് പ്രകാശിതമായ വ്യക്തിത്വങ്ങൾ രൂപപ്പെടുന്നത്. ഈ ഒരു സ്വഭാവ വൈകല്യത്തെ നമുക്ക് അതിജീവിക്കണമെങ്കിൽ ഒന്നാമത് ഈ ഒരു അവസ്ഥയെപ്പറ്റി നമ്മൾ ബോധവാന്മാരാകുക എന്നുള്ളതാണ്. മറ്റുള്ളവരെയും മറ്റുള്ളവരുടെ ആശയഗതികളുമൊക്കെ മനസ്സിലാക്കാൻ തക്കവണ്ണമുള്ള ഒരു മനോഭാവം രൂപപ്പെടുത്തിയെടുക്കണം. ഈഗോസെൻട്രിക് ബയാസ് എന്ന ചിന്താവൈകല്യമുള്ളവർ എപ്പോഴും അവർ സെൽഫ് സെൻട്രിക് ആയിട്ടായിരിക്കും വർത്തമാനം പറയുന്നത്. അതുകൊണ്ട് അവരുടെ ഭാഷയിൽ ഏറ്റവും അധികം നിറഞ്ഞു നിൽക്കുന്നത് വ്യക്തികേന്ദ്രീകൃതമായ വർത്തമാനമായിരിക്കും. അതിനെ ഒന്ന് തിരുത്തുവാൻ തക്കവണ്ണം പ്രത്യേകമായി ശ്രദ്ധിക്കണം. മാത്രമല്ല, നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഫീഡ്ബാക്ക് ശരിയായ രീതിയിൽ മനസ്സിലാക്കുകയും വേണം. ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ ഇത്തരം ചിന്താവൈകല്യം കൊണ്ട് തകർന്നു പോകുന്ന നിരവധി ഭവനങ്ങളുണ്ട്. ഇത്തരം ചിന്താവൈകല്യങ്ങൾക്ക് ഇരയാകുന്ന കുട്ടികളുണ്ട്.
സാമൂഹിക പ്രവർത്തന രംഗത്ത് ഇത്തരം ചിന്താവൈകല്യം സൃഷ്ടിക്കുന്ന ആശയക്കുഴപ്പങ്ങളുണ്ട്. ഞാനെന്നു പറയുന്ന ലെൻസിൽ കൂടി എല്ലാത്തിനെയും കാണുവാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധിയാണ് ഹൗവയിൽ പിശാച് ഉണർത്തിയെടുക്കുന്നത് ഈ ചിന്താവൈകല്യത്തെയാണ്. കയീനെന്ന് പറയുന്ന ആദ്യത്തെ കൊലപാതകി ഈ ലോകത്തുണ്ടാകുന്നതിൻ്റെ ഒരടിസ്ഥാന കാരണം ഈ ചിന്താവൈകല്യമാണ്. നിജസ്ഥിതി അറിയുവാനും അതിനനുസരിച്ച് നമ്മുടെ ആശയങ്ങളിലോ നിലപാടുകളിലോ തെറ്റുകളുണ്ടെങ്കിൽ അവയെ തിരുത്താനും തയ്യാറാകുമ്പോഴാണ് ജീവിതം മനോഹരമാകുന്നത്. ഒറ്റ ലെൻസിലൂടെ നോക്കുന്ന കാഴ്ചയല്ല ജീവിതം. ജീവിതത്തിന് ഒരു സമഗ്രതയുണ്ട്. ആ സമഗ്രതയാണ് അതിൻ്റെ മനോഹാരിത. നമ്മൾ നമ്മളിലേക്ക് തന്നെ ഒന്ന് കണ്ണോടിച്ചേ. ഇപ്പോൾ നമ്മളെ നോക്കുന്നത് നമ്മൾ മാത്രമാണ്. നമ്മുടെ ചിന്താശേഷിയിലെ വൈകല്യങ്ങൾ നമുക്ക് മുമ്പിൽ തെളിഞ്ഞു വരുന്നെങ്കിൽ അവയൊന്ന് തിരുത്തുവാൻ തയ്യാറായാൽ ജീവിതം മുൻപത്തേക്കാൾ കൂടുതൽ മനോഹരമാകും. നമ്മുടെ പ്രവർത്തനങ്ങൾക്കും ജീവിതത്തിനുമൊക്കെ നന്മയുടെ സൗരഭ്യം കൈവരിക്കുകയും ചെയ്യും. ഒരുവൻ അവനവൻ്റെ കുറവുകളെ തിരിച്ചറിഞ്ഞ് തിരുത്തി മുന്നേറുമ്പോഴാണ് അയാൾ കരുത്തനായി മാറുന്നത്. 1 കൊരിന്ത്യർ 15-ാം അധ്യായം 9-10 വാക്യം. ഞാൻ അപ്പോസ്തലന്മാരിൽ ഏറ്റവും ചെറിയവനല്ലോ, ദൈവസഭയെ ഉപദ്രവിച്ചതിനാൽ അപ്പോസ്തോലൻ എന്ന പേരിന് യോഗ്യനുമല്ല. എങ്കിലും ഞാനാകുന്നത് ദൈവകൃപയാൽ ആകുന്നു. ഹൃദയപൂർവം ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. വ്യക്തികളെന്ന നിലയിൽ അവിടുന്ന് ഞങ്ങൾക്ക് പകർന്നു തന്ന എല്ലാ നല്ല ദാനങ്ങൾക്കായിട്ട് സ്തോത്രം. അത് സ്വയകേന്ദ്രീകൃതമായി നിലനിൽക്കാനല്ല, ഒപ്പമുള്ളവരെ തിരിച്ചറിയുവാനും വീഴ്ചയും തെറ്റും വരുമ്പോൾ അത് തിരുത്തി മുന്നേറുവാനും ഉള്ളതാണ്. എന്നാൽ തിരുത്തുവാനുള്ള മനസ്സില്ലാതെ പലപ്പോഴും പിടിവാശിയോടെയാണ് ഞങ്ങൾ ജീവിക്കുന്നതെങ്കിൽ കർത്താവെ, നല്ല ആശയങ്ങളെ ഉൾക്കൊള്ളുവാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ ഏർപ്പെടുന്ന ഇടങ്ങൾ മനോഹരവും നന്മയുള്ളതുമായി തീരുവാൻ മറ്റുള്ളവരെ മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണല്ലോ. പരിശുദ്ധാത്മാവേ, വിവേകമുള്ള ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. നല്ല പ്രവർത്തികൾ ഞങ്ങൾ ഉണ്ടാകുവാൻ ഞങ്ങളെ തന്നെ പ്രത്യേകം സമർപ്പിക്കുന്നു. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. പിടിവാശി മൂലം പലപ്പോഴും പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഭവനങ്ങളെയും വ്യക്തിജീവിതങ്ങളെയും സാമൂഹിക ഇടങ്ങളെയൊക്കെ പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിന്റെ സമാധാനം അവിടെ പുലരണമേ. നിന്റെ കൃപ ഞങ്ങളിൽ പകരണമേ. ഞങ്ങളുടെ കുറവുകൾ തിരുത്തുവാനുള്ള വലിയ മനസ്സ് ഞങ്ങൾക്കുണ്ടാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും.